കുട്ടികളുടെ നിക്കാഹ് ഇവിടെ നടത്തപ്പെടും. സാംസ്കാരിക നേതാക്കന്മാര്, മതപണ്ഡിതന്മാര്, ബഹുമാനപ്പെട്ട പി കെ എം പിച്ചക്കോയ തങ്ങളടക്കം കാർമ്മികത്വത്തിന് നേതൃത്വം നൽകാൻ ഈ സദസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും പരമാവധി സൗകര്യം ചെയ്യണം. നമ്മള് ഇവിടെ വിവാഹത്തിന് പേര് തന്നിട്ടുള്ള രണ്ട് ഹൈന്ദവര്, ഒന്ന് രജിത, സ്ഥലം കോൽപ്പാടം തെങ്കര, വരന്റെ പേര് അനിൽ, തത്തമംഗലം പാലക്കാട്. രണ്ട് ദീപ, അച്ഛന്റെ പേര് രാമചന്ദ്രൻ, സ്ഥലം പറളി പാലക്കാട്, വരന്റെ പേര് ജിഷ്ണു, വാണിയമ്പാറ തൃശ്ശൂര്. ഈ രണ്ടു പേരുടെ കല്യാണമാണ് ഇപ്പോൾ ഇവിടെ നേരെ മാലയിടൽ കർമ്മമാണ് ഇടത് സൈഡിലുള്ള മണ്ഡപത്തിൽ വെച്ചുകൊണ്ട് ഇപ്പോൾ നടത്തപ്പെടുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൂറെ ഹബീബിന്റെ മുത്തുമണികളോട് സ്ഥലം പരിമിതിയാണ്. പതിനായിരക്കണക്കിന് ആളുകളാണ് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമ്മളെ നമ്മളെ കുടുംബത്തിൽപ്പെട്ട നമ്മളെ ഹിന്ദു സഹോദരിമാർ, അള്ളാഹു അവരെ കുടുംബ ജീവിതം അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. അപ്പോ അവരെ താലികെട്ട് അല്പസമയത്തിന് ഇവിടെ നടക്കും. അപ്പൊ നമുക്ക് പിന്നെ ഒന്ന് എല്ലാവരും കൂടെ അഡ്ജസ്റ്റ് ചെയ്താല് പിന്നെ വേറെ കാര്യം, ഇനിയിപ്പോ ആണുങ്ങളെ ഭാഗത്ത് മറന്ന് കെട്ടണോ? താലികെട്ടിനൊക്കെ കാണണോ? ആണുങ്ങൾക്കൊക്കെ കാണണോ? ഇവിടെ എന്തെങ്കിലും മറ കെട്ടണോ? ഏഹ് മറ കെട്ടണോ ആണുങ്ങളോട്? വേണ്ട, നമുക്ക് കാണാല്ലേ, നമ്മളെ കുട്ടികളല്ലേ അല്ലേ? അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒന്ന് സഹകരിച്ച് പെട്ടെന്ന് തന്നെ നമുക്ക് താലി പത്തര മണി മുതൽ പത്തേ മുക്കാല് വരെയാണ്. നിങ്ങൾ ഒരുക്കുമ്പോഴത്തേക്കും അവിടെ പരിപാടി താലി കെട്ടുന്ന ആ സ്ഥാനത്ത് നിന്ന് ആണുങ്ങൾ മാറി നിൽക്കണം. നമ്മൾ ആളുകൾ മറ്റുള്ളവരൊക്കെ ആ അവിടുന്ന് എന്ത് ചെയ്യണം? നമ്മളെ കാരണം അവർക്കൊരു വിഷമം ഉണ്ടാവരുത്. പതിനൊന്ന് മണി തന്നെ ആ പെൺകുട്ടികള് താലി കെട്ടി കഴിഞ്ഞാൽ ഒരു നിക്കാഹാണ്. അപ്പോ അതിനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുള്ള പതിവ് രണ്ട് മൂന്ന് ഉസ്താദുമാര് ഞാനൊരു പത്ത് മിനിറ്റ് പറയാറുണ്ട്.
ബഹുമാനികളെ, നമ്മുടെ ഇവിടെ വിവാഹം നടക്കാനൊരു അല്പ താമസമുണ്ട്.
എന്റെ നമ്മളെ ഒരുപാട് ഹിന്ദു സഹോദരിമാര് വന്നിട്ടുണ്ട്, ഒരുപാട് മുസ്ലിം എല്ലാവരും ഉണ്ട്. ഞാനൊരു വിഷമം അനുഭവിച്ചിരിക്കണം.
ഞാൻ ഈ രണ്ട് പെൺകുട്ടികള് അമ്മമാർ എൻ്റെ അടുത്ത് വന്ന് സങ്കടങ്ങൾ പറഞ്ഞപ്പോ ഞാൻ അവരെ ഏറ്റെടുത്തു. ഈ രണ്ട് പുതിയാപ്പിളമാർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങൾ ഭാഗ്യമുള്ളവരാ കേട്ടോ. നിങ്ങൾ കാരണം അത്ര പാവപ്പെട്ട മക്കളെ നിങ്ങൾ ഏറ്റെടുത്തത്. ഈ സദസ്സല്ല ഏറ്റവും വലുത്, ആ പാവപ്പെട്ട കുട്ടികളുടെ മനസ്സില്ലേ, അതാണ് കേട്ടോ. അപ്പൊ ദൈവത്തിന്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ കേട്ടോ. ഒരു തവണ നിങ്ങളെ ഇവരെ കൂട്ടി ഗുരുവായൂർ അമ്പലത്തിൽ പോകണം കേട്ടോ. അപ്പോ കേൾക്കണങ്ങള്, ഈ രണ്ട് കുട്ടികളെ ഏറ്റെടുത്തപ്പോ ഒരുപാട് പേര് എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എന്തുകൊണ്ട് എന്തിനാണ് നിങ്ങൾ ഹിന്ദു കുട്ടികളെ ഏറ്റെടുത്തത്, എന്തിനാണ് നിങ്ങൾ ഹിന്ദു കുട്ടികളെ ഏറ്റെടുത്തത്? പല ആളുകളും എന്നെ ഒരുപാട് വിമർശിച്ചു. പക്ഷേ അത് പറയുന്ന ആളുകൾ ആരുകളാ? ആരാ? ഈ വിഷം ചീറ്റുന്ന കുറച്ച് ആളുകളാ. വിഷം ചീറ്റുന്ന കുറച്ചാളുകളാണ് അങ്ങനെ നമ്മളോട് സംസാരിച്ചത്. ആ പാവപ്പെട്ട മക്കളെ ഞാൻ ഏറ്റെടുത്തു. ഒരുപാട് ആളുകൾ വിമർശിച്ചു. ഇന്ന് ഞാൻ വളരെ സന്തോഷവാനാണ്. നൂറെ ഹബീബിന്റെ മുത്തുമണികൾ വളരെ സന്തോഷവാന്മാരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.